പൂക്കൾ പൂക്കും തരണം കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, അറിയാമെങ്കിൽ പാടാവോ?
ആ வார்த்தை தேவையில்லை வாழும் காலம் வரை, பாவை பார்வை மொழி பேசுமே. நேற்று தேவையில்லை நாளை தேவையில்லை, இன்று இந்த நொடி போதுமே. வேறின்றி விதையின்றி விண் தூவும் மழையின்றி இது என்ன இவன் தோட்டம் பூ பூக்குதே. வாளின்றி போரின்றி வலிக்கின்ற யுத்தமின்றி இது என்ன இவனுக்குள் என்னை வெல்லுதே. இதயம் முழுதும் இருக்கும் இந்த தயக்கம் எங்கு கொண்டு நிறுத்தும்? இதை அறிய எங்கு கிடைக்கும் விளக்கம்? அது கிடைத்தால் சொல்ல வேண்டும் எனக்கும் பூந்தளிரே. பூக்கள் பூக்கும் தருணம் ஆருயிரே பார்த்ததாரும் இல்லையே. உலரும் காலை பொழுதை முழுமதியும் பிரிந்து போவதில்லையே.
ഓ അടിപൊളി.
Thank you.
ഇതിന്റെ താനനവും തന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടോണ്ടിരിക്കും.
കുറേ ഓ ഓഫ് കോഴ്സ് എനിക്ക് ഭയങ്കര ആം, സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ സാറിൻ്റെ ജി വി സാറിൻ്റെ ഒരു പാട്ട് പാടി ഇപ്പൊ എനിക്ക് ഏറ്റവും ആദ്യം ആ, എൻ്റെ മനസ്സിൽ വന്നിച്ച് ഞാൻ ഇത്രയും റിപ്പീറ്റിൽ കേട്ടുകൊണ്ടിരുന്ന ഒരു സോങ്ങാണിത്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടി എന്നുള്ളത്, ഈ സോങ് ചെയ്തത് ആളുടെ ഒരു സോങ് പാടാൻ പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം it's A huge deal. അപ്പോൾ
ഓ അത് എങ്ങനെ വെച്ചാൽ ലൂപ്പിട്ട് കേൾക്കുന്ന പാട്ടുകളിൽ ഒന്നാണ്, നിർത്താൻ പറ്റില്ല ചില സമയത്ത്.
എക്സാക്ട്ലി, അതെ അതെ സാറിൻ്റെ ഒരുപാട് സോങ്സ് അങ്ങനെയാണ്, വെരി മെലഡി അടിപൊളിയാണ്.
ഉം. അതെ, ഈ അതെ ഈ വെയിലിന്റെ സോങ് ഇറങ്ങുന്ന സമയത്ത് തന്നെ പുള്ളിയെ നമ്മളെല്ലാവരും നോട്ട് ചെയ്തതാ. എന്ന് വെച്ചാൽ അങ്ങ് കയറിപ്പോയി, പിന്നീട് ഇറങ്ങി ഇറങ്ങിയിട്ടില്ല.
റൈറ്റ് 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 അതെ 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 I think ഭയങ്കര യങ് ഏജിലൊക്കെ ചെയ്ത കോമ്പോസിഷൻ ആവുന്നു ഈ സോങ്ങും.
ഉം. അടിപൊളിയാണ്.
അതെ അതെ
ആ, സ്വന്തം പാട്ടിലേക്ക് ഇനി വരുമ്പോൾ കൈലാഷിൻ്റെ പാട്ടുകളൊക്കെ പാടാൻ കിട്ടുന്നത് ഇവിടുത്തെ യങ്സ്റ്റേഴ്സിനെ ആകർഷിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ കൈലാഷിൻ്റെ പാട്ട് പാടിയിട്ട് നമുക്ക് അതിൻ്റെ വിശേഷത്തിലേക്ക് വരാം.
യെസ്, ആക്ച്വലി കൈലാസേട്ടന് വേണ്ടി ആം, കുറേ നാളായിട്ട് ട്രാക്സ് ഒക്കെ ഞാൻ ആ, പാടുമായിരുന്നു.
ഉം.
അങ്ങനെ ആ, കുറേ പാടി. ആ ലോക്ക്ഡൗണിൻ്റെ ഇടയിൽ ഒരു സോങ് കൺഫേം ആയത് അത് നേരെ മൂവിയിലേക്ക് വന്നതാണ്, കൊത്ത് തന്നെ മൂവിയിലെ തേൻതുള്ളി എന്ന് പറഞ്ഞ സോങ്.
ആ കൊത്തില്ലേ തേൻതുള്ളി നല്ല പാട്ടാണ്. B K Harinarayanan എഴുതിയ പാട്ടല്ലേ?
Even though അതെ അതെ ഈവൻ ദോ അത് കഴിഞ്ഞ് വാശി എന്ന് പറഞ്ഞ മൂവിയിൽ ഋതുരാഗം എന്ന് പറഞ്ഞൊരു സോങ്ങും പാടിയിരുന്നു.
ഉം.
ഈവൻ ദോ കൊത്തത്ത് സോങ്ങാണ് ആദ്യം റെക്കോർഡ് ചെയ്തെങ്കിലും ഋതുരാഗമാണ് ആദ്യം ഇറങ്ങിയത്.
ഇറങ്ങിയത്. ആ.
പക്ഷെ കൊത്ത് സോങ് എനിക്ക് സ്പെഷ്യലാണ്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു മെലഡി, പ്രത്യേകിച്ച് ഇപ്പോൾ അധികം അങ്ങനത്തെ സോങ്സ് വരൽ കുറവാണല്ലോ.
ഉം, ഉം.
വെരി കണ്ടംപററി ഇതിൽ ഇങ്ങനത്തെ ഒരു മെലഡി കിട്ടിയത് ഒരു ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. നിഷാദ്, കെ കെ നിഷാദ്, നിഷാദേട്ടൻ്റെ കൂടെയാണ് പാടാൻ പറ്റിയത്.
പാടിയത്.
അപ്പോൾ ഈ സോങ്.
രണ്ടും പാടാം കേട്ടോ.
ഓ പിന്നെ പിന്നെ തീർച്ചയായും പാടാം.
ആദ്യം ഇത് പാടിയിട്ട് മറ്റേത് പാടാം.
പേരറിയാതേതോ മോഹം തലോടി വരുന്നു നിലാവ് പോലകമേ, കാണുവതിലെല്ലാം എല്ലാം അപൂർവമാമഴകായി, ഈണത്തിനുള്ളിൽ വാക്കെന്ന പോലെ ജീവന്റെ പാട്ടിൽ അലിഞ്ഞു നിറഞ്ഞു നീ, ഓരോ നോക്കിനിടെ വാർമിന്നൽ തൊടുന്നിന്നെ വല്ലാതെ പിടഞ്ഞൊന്നു പൊള്ളുന്നേ അറിഞ്ഞില്ലേ നീ, തേൻ തുള്ളി പോലെ നീ പൊഴിയും വാക്കിലോ ഞാൻ കണ്ടു ലോകം കണ്ണിറയെ കൗതുകം, മുകൾ ചിത്രമായി നീ എൻ മനസ്സിൻ വാതിലിൽ ചുരുൾ നീർത്തി വന്നു പിന്നെങ്ങോ മാഞ്ഞു പോയി, ദിനമോരോ കിനാവാകെ തേടി നിൻമുഖം.
വാവ്, നിങ്ങളിങ്ങനെ പാടിക്കൊണ്ടിരുന്നാൽ മതി.
അയ്യോ
അധികം വർത്തമാനം പറയുന്നതിനേക്കാളും ഇവിടെ പാട്ടുകാർ വരുമ്പോഴത്തേക്ക് നമ്മളെ ജോലി എന്ന് പറയുന്നതിനെ പാടിക്കുക എന്നുള്ളത്. മന്ദാകിനിയിൽ വട്ടേപ്പം എന്തെങ്കിലും തന്നാട്ടെ എന്ന് പറയുന്ന പാട്ടിൽ കോറസ് പാടിയിട്ടുണ്ട്.
ആ ആ അതെ അതെ ആ
പക്ഷെ ആ പാട്ട് ഭയങ്കര രസമാണ്.
പിന്നെ
വട്ടേപ്പം അത് ഒന്ന് പാടുമോ? അത്
വട്ടേപ്പം എന്തെങ്കിലും താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ. നല്ല എൻജോയ് ചെയ്ത് ചെയ്ത്.
അതെ അതെ, വേറെ രസമുള്ളൊരു മൂഡ് മൂഡാണ്.
അതെ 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 അതെ.
നിങ്ങൾ ആ തൗസൻഡ് ബേബീസിലെ റാപ്പ് പോർഷനില്ലേ, അതെങ്ങനെ പാടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അത് എന്ത് സാധനമാണെന്നും അറിഞ്ഞൂടാ കേട്ടോ. അത് പൊളി സാധനം, എന്നുവെച്ചാൽ വേറെ level.
Thank you thank you thank you. എനിക്ക് ഒരുപാട് അങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്.
ഉം.
ഇടയ്ക്ക് നമ്മൾ കുറേ വെസ്റ്റേൺ ഹമ്മിങ്സ് ഒക്കെ നമ്മൾ മൂവീസ് ബാക്ക്ഗ്രൗണ്ട് സ്കോറിനൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഇത് വളരെ ഒരു യുണീക്ക് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ശങ്കർ ശർമ്മ ആണ് അത് ഫുൾ പ്രോഗ്രാം ചെയ്ത് ഫുൾ അറേഞ്ച് ചെയ്തതും.
ഉം, ഉം.
ലിറിക്സ് പക്ഷേ എ ഐ ആണ്.
ആ
നമ്മൾ ചാറ്റ് ജി പി ടി വെച്ച് ചെയ്ത് മീറ്ററിനനുസരിച്ച് അങ്ങനെ കുറേ വേർഡ്സ് ഒക്കെ മാറ്റി അങ്ങനെ അത് ആളെന്നെയായിരുന്നു മെയിൻ ഇരുന്ന് ഇതാക്കിയ ലിറിക്സ് ഒക്കെ നോക്കി നമ്മളതിന് മീറ്ററിന് ചേർന്ന പോലെ അങ്ങനെ ചെയ്തതാണ്.
ചെയ്തതാണ്. ഉം, ഉം. പക്ഷെ വേറെ ലെവൽ സാധനം കേട്ടോ.
ഓ thank you.
അതെങ്ങനെയാ പ്രാക്ടീസ് ചെയ്തതൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയാം. വെസ്റ്റേൺ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു അല്ലേ?
എനിക്ക് ലിസണിങ് നല്ലോണം ഉണ്ട് ആക്ച്വലി.
ഉം, ഉം,
പലതരം സോങ്സ് കേൾക്കാൻ ഇഷ്ടമാണ്. വെസ്റ്റേൺ പാടും, ഞാൻ പാടുമായിരുന്നു. പക്ഷെ എനിക്കത് ഒരു റെക്കോർഡിങ് ചെയ്യാൻ മാത്രമുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് റാപ്പ്.
ഉം.
പക്ഷെ അത് ചെയ്തപ്പോൾ ആക്ച്വലി കുറേ നല്ല ഫീഡ്ബാക്കൊക്കെ <laughs> വന്നിട്ടുണ്ടായിരുന്നു. അത്
എനിക്ക് തോന്നുന്നു നിങ്ങൾ ചെയ്ത വർക്കുകളിൽ ഹെവി വർക്കായിട്ട് എനിക്ക് തോന്നണത്.
ഓ
അറിയില്ല, നിങ്ങൾക്ക് ഏതാ അറിയാം, സാങ്കേതികമായി അറിയാവൂ. പൊളി സാധനം.
thank you thank you.
എനിക്കൊന്നും Up- അതൊന്നും അപ്രോച്ച് ചെയ്യാൻ പോലും പറ്റില്ല എന്നുള്ളതില്ലേ. അത് റീപ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ റീക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്കൊരു മിനിമം അതിനകത്തൊരു പുറകെ നടക്കണ്ടേ?
നമ്മളത് കുറച്ച് മിമിക്ക മിമിക്കിംഗ് ആണ്, ആക്സെന്റ് ഒക്കെ നമ്മൾ മിമിക് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ്.
ആ ആ ഉം.
രസം, നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്തതാണ്.
അതൊന്ന് ചെയ്യാൻ പറ്റുമോ?
കുറച്ച് പോർഷൻ ഞാനിപ്പോൾ <laughs> കേട്ടെഴുതി. അത് അതിൽ ആ സിറ്റുവേഷനിൽ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പാടുന്നതാണ്.
ഉം.
It's a day, so you know we gotta celebrate. Teen years, no man, life's about to elevate. Blow out the candles, make a wish, no hesitation. Today's the day, you're the star of this generation. Gifts on deck, kickstart, hi friends, all right, good vibes, no lie. Not the year or the wisdom in the shy. Come to the next level, it's your time to shine. അങ്ങനെ അതൊരു നമുക്കത് ഒറ്റ സ്ട്രെച്ചിൽ അങ്ങനെ പാടാൻ എളുപ്പമല്ല.
<laughs>
പിന്നെ നമ്മളതിന് പല ലേയേഴ്സ് ഒക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യുന്നതാണ്.
ഉം. അതേപോലെ തന്നെ വിദ്യാസാഗർ സാറിൻ്റെ രാരവേണുവിനകത്തുള്ള പോർഷൻ മാറ്റിയിട്ടൊരു ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓ ഏ പാടിയതാ, ലാസ്റ്റ് പാടിയതാണ്.
അതെ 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 അതെ.
ഓ ഓക്കെ ഓക്കെ. നമ്മൾ ലൈവിലൊക്കെ സ്ഥിരമായി പാടുന്നതാണ് രാരവേണു ഒക്കെ.
ഉം, ഉം.
അപ്പൊ നമ്മൾ കുറച്ചൊക്കെ പാടിക്കഴിയുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വന്ന് തുടങ്ങും അങ്ങനെ.
<laughs> ഏഹ്, രാരവേണു അങ്ങനെ ട്രൈ ചെയ്തേക്കുന്നത് എനിക്ക് ഇഷ്ടം തോന്നി. രാരവേണു ഒന്ന് പാടുവോ?
പീലി തരാം ചെറുഗോപി തൊടാം പീതാംബരവും ചാർത്തിടാം. Gopal, you are my soul. Gopal, you are my soul. പൈക്കളിതാ പൂം പൈക്കളിതാ മേയ്ക്കാനിതിലേ നീ വരുമോ? Gopal, you are my heart. Gopal, you are my heart. കുളിരാർന്നൊഴുകും യമുനാ നദിയിൽ നീരാടാൻ നീ വന്നാട്ടെ. കുളിരാർന്നൊഴുകും യമുനാ നദിയിൽ നീരാടാൻ നീ വന്നാട്ടെ. കാട്ടില തുള്ളി നടക്കാം, ഈ കാട്ടിലൊളിച്ചു കളിക്കാം. കോടക്കാറൊളി വർണ്ണ നിന്നെ കോരിയെടുത്തൊന്നു ഞാലാട്ടാം രാരവേണു.
രാരവേണു രാരവേണു ഗോപബാല രാജിത സൽഗുണ ജയശീല, രാരവേണു ഗോപബാല രാജിത സൽഗുണ ജയശീല. ഓ.
അത് രസമുള്ളൊരു പരിപാടിയാണ്.